അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു പായസം വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. സേമിയ പായസം, അടിപൊളി പായസമാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ വേണമെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് സേമിയയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല നൈസായ സേമിയയാണ്. ഒന്ന് വറുത്ത് കൊടുക്കാം നമുക്ക്. സേമിയെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ ഫ്രൈ പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് വറുത്തെടുക്കാം. അതും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വറുത്തെടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതേ ഫ്രൈ പാനിലാണ് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. വേറൊരു ഫ്രൈ പാനിൽ അര കപ്പ് പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്യാനാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്കത് കാരമലാക്കിയെടുക്കാം. ഇതാ കാരമലായിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ചിടക്കുന്ന പാലിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി ഈ സേമിയ ഒന്ന് പായസം ആവാൻ. നല്ല അത്രയ്ക്ക് നൈസ് സേമിയയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. ഇനി നമ്മൾ കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം അതിൽ. ഇനി വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം റെഡിയാവും. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ കോരി കഴിച്ച് നോക്കാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ കഴിച്ച് നോക്കാം. Thank you.